ഹല്ലേലൂയ. വേഗം വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ഓരോ പ്രേക്ഷകരെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഹാർദവമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വയുള്ളതല്ലെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതരമാകും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായി ഇരുട്ട് എത്ര വലിയത്! രണ്ട് യജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റൊരുവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേരും, മറ്റൊരുവനെ നിരസിക്കും. നിങ്ങൾ ദൈവത്തെയും മാമാനെയും സേവിപ്പാൻ കഴിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യഹോവയുടെ മഹത്വം ജീവിതത്തിൽ വെളിപ്പെടുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എട്ടാമത്തെ കാര്യമാണ്. അത് കണ്ണിനെ പറ്റി. കണ്ണിലുള്ള പാപത്തെ നമ്മൾ ജയിക്കുന്നവരായി മാറണം. കൺപാപങ്ങളെ ജയിക്കുന്നവരായി മാറണം. നമ്മൾ ഏഴ് സബ്ജക്റ്റ് എടുത്തു. ഒന്നാമത്തെ സബ്ജക്റ്റ് നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ലാവണ്യമാകണം. രണ്ടാമത്തത് ദുശ്ചിന്തയോടെ ആരെയും നിരൂപിക്കാതെ, ആരെയും കുറ്റം വിധിക്കാതെ എന്നിൽ ശ്രേഷ്ഠനാണെന്ന് കരുതണം. മൂന്നാമത് കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവൻ കൊല ചെയ്യുന്നു, അവൻ മരണത്തിൽ വസിക്കുന്നു. നാല്, സഹോദരനെ സ്നേഹിക്കണം. ഏകജാതനായ പുത്രനെ നമുക്ക് നൽകിക്കൊണ്ട് പിതാവായ ദൈവം ലോകത്തോട് സ്നേഹം കാണിച്ചു, അവിടുന്ന് സ്നേഹം പ്രദർശിപ്പിച്ചു. അഞ്ചാമത്തത്, നമ്മൾ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. വാഗ്ദത്തത്തിനായി കാത്തിരിക്കുമ്പോൾ ജീവിതത്തിൽ എന്തെല്ലാം ക്രമപ്പെടുത്തണം, അത് നേരത്തെയുള്ള ഓരോ മെസ്സേജുകളിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. ആറാമത്തത്, എന്നെ കേൾക്കുന്ന പ്രിയ നമ്മൾ പ്രാർത്ഥന, വാഗ്ദത്തത്തിനായി കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പ്രാർത്ഥന ഉള്ളവരായി മാറണം. ഡാനിയലിനെ പോലെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലും ഏത് സമയത്തും പ്രാർത്ഥിക്കുന്നവരായി മാറണം. അതുപോലെ തന്നെ നമ്മൾ ഏഴാമതെടുത്തത്, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അത് വഴിയെ പറ്റിയാണ്. ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലും ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കുന്നവർ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടക്കുന്നവരായി മാറണം, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെ. അങ്ങനെ ഏഴാമത്തെ കാര്യം നമ്മൾ വഴിയെപ്പറ്റി സംസാരിച്ചു. ഇന്ന് എട്ടാമത്തെ കാര്യം കണ്ണിനെ പറ്റി.
ഹാലലൂയ. അതിൻ്റെ മത്തായിയുടെ സുവിശേഷം 22-ൻ്റെ 6-ൻ്റെ 22, ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു, കണ്ണ് ചുവയുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. കർത്താവെ, കേട്ട വചനങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ ആയിരങ്ങളുണ്ട് കർത്താവെ. അവരുടെ ജീവിതത്തിൽ അതൊരു പ്രാബല്യമാകുവാൻ കേൾക്കുന്ന വചനങ്ങൾ അത് ഏറ്റെടുത്ത് സമർപ്പിച്ച് ജീവിതത്തിൻ്റെ കുറവുകളെ, ബലഹീനതകളെ ദൈവസന്നിധിയിൽ പറഞ്ഞ് അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് ക്രമപ്പെടുത്തുവാൻ കർത്താവെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഈ വചനമായി നിൽക്കുമ്പോൾ അടിയനെ സമർപ്പിക്കുന്നു. അവിടെ നിന്ന് പിന്നിൽ മറിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ജനത്തോട് സംസാരിക്കണം. എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, നിരാശകൾ മാറിപ്പോകട്ടെ. വർഷങ്ങളായി കുടുംബത്തിൻ്റെ എല്ലാ ആഭിചാര ശക്തികളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. അന്ധകാര കോട്ടകൾ തകരട്ടെ. കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് സമാധാനവും ഒരു സമൃദ്ധിയും അനുഗ്രഹത്തെയും കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, വർഷങ്ങളായി ഭാരപ്പെടുന്ന ചില വിഷയത്തിൻ്റെ മേൽ സ്വർഗം എന്ന് പുതുവാതിലുകളെ തുറന്നതിനായി നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്തത്. കേട്ടോ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വയായി ദുർഘടങ്ങൾ സമമായി തീരണം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായിലോ അരുൾ ചെയ്യുന്നത്. ആ യഹോവയുടെ മഹത്വം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നേടുവാൻ നീ കണ്ണിനോട് ഒരു നിയമമുണ്ടാക്കിയിരിക്കണം. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിച്ചതുപോലെ തന്നെ 22:6 ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു, കണ്ണ് ചൊവ്വയുള്ളതല്ലെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്. രണ്ട് യജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റൊരുവനെ സ്നേഹിക്കും. ആരെങ്കിലും ഒരുവനോട് പറ്റിച്ചേരും, മറ്റൊരുവനെ നിരസിക്കും. നിങ്ങൾ ദൈവത്തെയും മാമാനെയും സേവിപ്പാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനെക്കൊണ്ട് എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനെ കൊണ്ട് വിചാരപ്പെടരുത്. ആഹാരത്തിനേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ?
ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷമുള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കും കഴിയും? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മൾ ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷമുള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുന്നവൻ നിങ്ങൾ ആർക്കും കഴിയും? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യഹോവയുടെ മഹത്വം നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നിൻ്റെ കണ്ണുമായി ഒരു നിയമത്തെ നീ ഉടമ്പടി വെക്കണം. എന്നെങ്കിൽ മാത്രമേ ആ പാപത്തിൽ നിന്ന് നിനക്ക് ജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തെയും മാമാനെയും ഒരിക്കലും ഒരാൾക്ക് സേവിക്കുവാൻ സാധിക്കത്തില്ല. ഒന്നീ ദൈവത്തെ ഉപേക്ഷിച്ച് മാമാനെ സേവിക്കാം, അല്ലെങ്കിൽ മാമനെ ഉപേക്ഷിച്ച് ദൈവത്തെ സേവിക്കാം. പിശാചിനെയും ദൈവത്തെയും ഒരാൾക്ക് ഒരുമിച്ച് ആരാധിക്കുവാനോ സേവിക്കുവാനോ സാധിക്കത്തില്ല. നിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ കടന്നു വരണമെങ്കിൽ നിൻ്റെ ജീവിതത്തിലുള്ള ഹൃദയത്തിൻ്റെ അന്തരങ്ങളിലുള്ള വെറിക്കുത്തുകളെ ഉപേക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു. വെറിക്കുത്ത് എന്താണ്? സിനിമ തന്നെയാണ്. വെറിക്കുത്തെന്ന് പറഞ്ഞാൽ അത് സിനിമയാണ്. സിനിമയുടെ പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടെങ്കിൽ നീ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണോ? യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഹൃദയമണ്ഡലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, ശാസിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ദൈവരാജ്യത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും വെറിക്കൂത്തിൻ്റെ വ്യാപാര ശക്തികൾ യേശുവിൻ നാമത്തിൽ മാറുവാൻ പ്രാർത്ഥിക്കണം. ഓരോന്ന് പ്രാർത്ഥിക്കണം. ഓരോന്ന് പ്രാർത്ഥിച്ച് നിൻ്റെ ഹൃദയങ്ങളിലുള്ള കഥാപാത്രങ്ങളെ മാറ്റി ഹൃദയം ശൂന്യമാക്കിയിടണം. അവിടെ ദൈവവചനം നിറയ്ക്കണം. ഇന്ന് അനേകരുടെ ഹൃദയത്തിനുള്ളിൽ കഥാപാത്രങ്ങളുണ്ട്. ദൈവത്തിൻ്റെ അഭിഷേകം നിനക്ക് ലഭിക്കാതിരിക്കുവാൻ അതൊരു കാരണമാണ്.
കർത്താവ് വാതിൽക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുത്ത് വരും. കണ്ടോ, കർത്താവ് ആരുടെയും വാതിൽ തുറക്കാതെ ആരുടെയും ഭവനത്തിനുള്ളിൽ കടന്നു വരത്തില്ല, ഹൃദയത്തിനുള്ളിൽ കടന്നു വരത്തില്ല. നീ വാതിൽ തുറക്കണം. നീ വാതിൽ തുറക്കുമ്പോൾ നിൻ്റെ ഭവനത്തിൻ്റെ ഉള്ളിൽ, നിൻ്റെ ഹൃദയത്തിൻ്റെ അന്തരങ്ങളിൽ ആരും ഉണ്ടാകുവാൻ പാടില്ല. ശൂന്യമായിരിക്കണം ഹൃദയം, നല്ല ശുദ്ധമായിരിക്കണം. നീ ക്രിസ്തുവിനു വേണ്ടി വാതിൽ തുറക്കുമ്പോൾ നിൻ്റെ ഹൃദയം ശുദ്ധമായിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, നീ അഭിഷേകം പ്രാപിക്കുവാനിരിക്കുകയാണോ? നിൻ്റെ ഹൃദയം ശുദ്ധീകരിക്കുക. നീ ജീവിതത്തിൽ കണ്ട കഥാപാത്രങ്ങളെ അതിനെ പുറത്താക്കിക്കൊണ്ട് യേശുവിൻ്റെ രക്തത്താൽ അതിനെ ശുദ്ധീകരിക്കുവാൻ ഇന്നൊരു തീരുമാനമെടുത്താൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന കണ്ണിൻ്റെ കണ്ണാകുന്നു. കണ്ണ് ചൊവ്വയുള്ളതെങ്കിൽ നിൻ്റെ ശരീരം മുഴുവനും പ്രകാശിതമാകും. കണ്ണ് കേടുള്ളതെങ്കിലോ ശരീരം മുഴുവനും ഇരുട്ടായിരിക്കും. എന്നാൽ നിന്നുള്ള ഇരുട്ട് വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ടെത്ര വലിയത്. രണ്ട് യജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഇന്ന് അനേകരെ നമുക്ക് കാണുവാൻ സാധിക്കും. അനേകർ ആരാധിക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്. എന്നാൽ അവരെ മുഖഭാവങ്ങളിൽ നോക്കിയാൽ ഒരു ഇരുണ്ട അവസ്ഥയാണ്. ഒന്നാമത്തെ കാരണം, ഇരുട്ടവസ്ഥ വരുവാൻ കാരണം അവനിലുള്ള പാപമാണ്, കൺപാപമാണ്. കൺപാപം വന്നാൽ മുഖപ്രകാശം വെളിപ്പെടത്തില്ല. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. യഹോവയുടെ മഹത്വം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ കടന്നു വന്നാൽ നീ ലോക മനുഷ്യനെ പോലുള്ള ഒരു വ്യത്യസ്തനായ മനുഷ്യനായി മാറും. ജയഘോഷമറിയുന്ന ജനം ഭാഗ്യവാൻ. ജയഘോഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലഭിക്കുന്ന ജനം ഭാഗ്യവാന്മാർ. യഹോവേ, അവർ നിൻ്റെ മുഖപ്രകാശത്തിൽ നടക്കും. യഹോവയുടെ പരിശുദ്ധാത്മാവ് നിന്നിൽ കടന്നു വന്നാൽ നീ മുഖപ്രകാശത്തിൽ നടക്കും. നീ ലോകമനുഷ്യനെ പോലുള്ള ഒരു വ്യത്യസ്തനായ മനുഷ്യനാണ്. നിന്നെ കണ്ടു കാണുന്നവർ ഒരു വ്യത്യസ്തനായ മനുഷ്യനാണെന്ന് പറയുവാനിട വരും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 7 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. വ്യഭിചാരം ചെയ്യരുതെന്ന് അരുൾ ചെയ്തു നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ എല്ലാവരും ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. കണ്ടോ, കർത്താവ് പറയുകയാണ്. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് തൻ്റെ അഭിഷിക്തന്മാരോട്, തൻ്റെ ശിഷ്യന്മാരോട്, കൂടിയ ജനത്തോട് പറയുകയാണ്, വ്യഭിചാരം ചെയ്യരുതെന്ന് അരുൾ ചെയ്തിരിക്കുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ എല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. ഒരു സ്ത്രീയെ നോക്കുന്നതിൽ പാപമില്ല. ആസക്തിയോടെ നോക്കുമ്പോൾ പാപമായി നമ്മൾ ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്യുന്നവരായി മാറും. അപ്പോൾ പാപത്തിന് അടിമയായി മാറും. നമ്മുടെ ജീവിതത്തിൽ ഈ പാപമുണ്ടോ? എന്നാൽ അതിന് പോൺവഴിയുണ്ട്. നിൻ്റെ മുന്നിൽ ഒരു സഹോദരി കടന്നു പോകുമ്പോൾ, ഒരു സ്ത്രീ കടന്നു പോകുമ്പോൾ, അത് എൻ്റെ സഹോദരിയാണ്, അതെൻ്റെ മാതാവാണ്, അതെൻ്റെ അമ്മയാണെന്ന് ഡിക്ലെയർ ചെയ്യുവാൻ, ഹൃദയത്തിൽ പറയുവാൻ ഇടവരണം. അപ്പോൾ മോഹം കടന്നു വരാതെ മോഹത്തിൽ നിന്ന് നമുക്ക് ജയിക്കുവാൻ സാധിക്കും. അത് നീ വാ കൊണ്ട് പറയുവാൻ, ഹൃദയം കൊണ്ട് പറയുവാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ മോഹം നിന്നിൽ കടന്നു വന്ന് മോഹം ഗർഭം ധരിച്ച് പാപത്തെ ഉളവാക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ മുന്നിൽ കടന്നു പോകുന്ന ഒരു സഹോദരിയായിക്കോട്ടെ, ഒരു സഹോദരനാകട്ടെ, ഒരു മാതാവായിക്കോട്ടെ, അത് എൻ്റെ അമ്മയാണ്, അതെൻ്റെ സഹോദരിയാണ്, അതെൻ്റെ മകളാണെന്നുള്ള കാഴ്ചപ്പാട് ഹൃദയത്തിൽ ഭരിക്കുമ്പോൾ നമുക്ക് ഈ പാപത്തെ ജയിക്കുവാൻ സാധിക്കും. മുന്നിൽ കടന്നു പോകുന്നത് എൻ്റെ സഹോദരനാണ്, എൻ്റെ പിതാവാണ്, എൻ്റെ മകനാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഭരിക്കുകയാണെങ്കിൽ നമുക്ക് ആ പാപത്തിൽ നിന്നും ജയിക്കുവാൻ സാധിക്കും. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ ജയിക്കുന്നവരായി മാറണം. എന്നെ കേൾക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിക്കുന്നവരായി മാറിയെങ്കിൽ മാത്രമേ കണ്ണിൻ്റെ പാപത്തിൽ നിന്നും നമുക്ക് ജയിക്കുവാൻ, മോചിതനാകുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ വലം കണ്ണ് നിനക്ക് ഇടച്ചു വരുന്നു എങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിൻ്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. വലം കൈ നിനക്കിൽ ഇടച്ചിൽ വരുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക. യഹോവയുടെ പരിശുദ്ധാത്മാവിനെ, യഹോവയുടെ മഹത്വം വെളിപ്പെടുവാൻ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ശരീരം കൊണ്ടുള്ള പാപങ്ങളെ അത് ഉപേക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു. നിൻ്റെ വലം കൈ ഇടച്ചിൽ വരുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുവാൻ, അത് നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ നിൻ്റെ ഒരു അവയവം ഇല്ലാതെ പോകുന്നതാണെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിങ്ങൾക്ക് ഇടച്ചു വരുന്നുവെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുവിൻ. എന്നാൽ വലം കണ്ണ് നിനക്ക് ഇടച്ചിൽ വരുന്നുവെങ്കിൽ അതിനെ ചൂഴ്ന്ന് എടുത്ത് എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിൻ്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. വലം കൈ നിനക്ക് ഇടച്ചിൽ വരുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക. നിൻ്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങൾ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ.
എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യഹോവയുടെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ നമ്മുടെ കൺമോഹങ്ങളെ നമ്മൾ ജയിക്കുന്നവരായി, നമ്മൾ ദൈവഹിതമില്ലാത്ത പ്രോഗ്രാമുകൾ കാണാതെ, ദൈവഹിതമില്ലാത്ത മോഹങ്ങളെ ഹൃദയത്തിൽ കൊണ്ടുവരാതെ അത് ശാസിക്കണം. നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളും അധികാരങ്ങളും ഈ ലോകത്തിൻ്റെ സ്വർലോക ദുഷ്ടാത്മസേനയോടുമത്രേ. നമ്മൾ ഏത് സമയത്തും യുദ്ധപോരാളിയായി യുദ്ധക്കളത്തിലാണ് നിൽക്കുന്നത്. യുദ്ധം ചെയ്യുവാൻ തയ്യാറായി നിൽക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ മോഹങ്ങൾ കടന്നു വരുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. ദുഷ്ടപിശാചേ, അതെൻ്റെ സഹോദരിയാണ്, അതെൻ്റെ മാതാവാണ്, എൻ്റെ മകളാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ശാസിക്കുന്നു, വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കണം. സർവ്വ ആയുധവർഗത്തെ ധരിക്കുന്നവരായി നമ്മൾ മാറണം. ദൈവത്തിൻ്റെ ആയുധം യേശുവിൻ്റെ നാമത്തെ നമ്മൾ ഉപയോഗിക്കണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട വ്യക്തി ജീവിതങ്ങൾ, ചിന്താമണ്ഡലങ്ങളിൽ അശുദ്ധമായ ചിന്തകൾ കടന്നു വരുമ്പോൾ, അശുദ്ധമായ മോഹങ്ങൾ വരുമ്പോൾ അതിനെ ശാസിക്കണം. ഏ ദുഷ്ടപിശാചേ, അതെൻ്റെ പിതാവാണ്, അതെൻ്റെ സഹോദരനാണ്, എൻ്റെ മകനാണ്, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. ദുഷ്ടപിശാചേ, അതെൻ്റെ സഹോദരിയാണ്, അതെൻ്റെ മാതാവാണ്, എൻ്റെ മകളാണ്. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടചിന്തകൾ കൊണ്ടുവരുന്ന, ദുഷ്ടമോഹങ്ങൾ കൊണ്ടുവരുന്ന പൈശാചിക അശുദ്ധാത്മാവെ യേശുവിൻ്റെ നാമത്തിൽ എന്നിൽ നിന്ന് വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു എന്ന് നീ ശാസിക്കുമ്പോൾ അന്ധകാര ശക്തികൾ മാറിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ മാത്രമേ ഈ പാപത്തിൽ നിന്നും ജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. കണ്ണിൻ്റെ പാപങ്ങളെ ജയിക്കണം, കൈ പാപങ്ങളെ ജയിക്കണം. ഇതെല്ലാം ജയിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നേടുവാൻ സാധിക്കത്തുള്ളൂ. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. കേട്ടോ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം. വളഞ്ഞത് ചൊവ്വയായി ദുർഘടങ്ങൾ സമമായി തീരണം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ മഹത്വത്തെ വെളിപ്പെടുവാൻ കൺപാപങ്ങളെ ജയിക്കുന്നവരായി മാറണം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതായി പോയാൽ അതിന് എന്തെന്ന് കൊണ്ട് മനം വരുത്താം? പുറത്ത് കളഞ്ഞിട്ടോ മനുഷ്യൻ ചവിട്ടിയത് അല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞു പോകാതിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് ആരും പറകീഴിൽ തണ്ടിന്മേൽ വയ്ക്കുന്നത്? വിളക്ക് കത്തിച്ച് ആരും പറക്കീഴിലല്ല, തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യൻ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ എന്റെ ജീവിതത്തിലുള്ള കൺപാവങ്ങളെ ഇന്ന് ഉപേക്ഷിക്കുക. അനേകരുടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, അനേകരെ കൺപാപങ്ങളാൽ അടിമപ്പെട്ടിരിക്കുകയാണ്. എല്ലാ അടിമയുഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. അങ്ങനെയുള്ള ബന്ധനങ്ങളെല്ലാം പൊട്ടട്ടെ. അത് കൺപാവങ്ങളാൽ ആ അഭിഷേകത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപ സ്വഭാവങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന വ്യക്തി ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദുഷ്ടശക്തികൾ, എല്ലാ ദുരാത്മ മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറുവാൻ കൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. യഹോവയുടെ മഹത്വം വെളിപ്പെടും, അത് സകല ജഡവും അതിനെ ഒരുപോലെ കാണും. യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.